ഇത് MASS Motors ഇതാണ്. ഹോണ്ടയുടെ Dio BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അതേപോലെ തന്നെ വണ്ടി മിസ്സിങ് കംപ്ലൈൻറ്റ്, മെയിനായിട്ട് മിസ്സിങ് കംപ്ലൈൻ്റ് ആണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്കങ്ങനെ മിസ്സിങ്ങിൻ്റേതായിട്ടുള്ള പ്രോബ്ലം കിട്ടിയില്ല. നമുക്കതിൻ്റെ ഫിൽട്ടർ, അതായത് ഫ്യൂൽ പമ്പിൻ്റെ ഫിൽട്ടർ ബ്ലോക്കായിട്ട് അതിൻ്റെ ചെറിയൊരു വലിയുറവ് കാണിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം നമുക്ക് 30,000 കിലോമീറ്ററിന് മുകളിൽ ഓടിയതാണ്, 36,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പം അതും പ്രകാരം നമ്മൾ എന്തായാലും 30,000-ത്തിലൊക്കെ നമുക്ക് ഫിൽട്ടർ ക്ലീനിങ്, അതായത് ഈ പമ്പിൻ്റെ ഫ്യൂൽ പമ്പിൻ്റെ ഈ ഫിൽട്ടർ മാറ്റേണ്ടതാണ്. നമ്മളിപ്പോൾ അതൊന്ന് മാറ്റി പമ്പൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ട് വണ്ടി ഒന്ന് ട്രയൽ അടിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഓടിക്കുമ്പോഴും നമുക്ക് മിസ്സിങ് കിട്ടിയിട്ടില്ല, രണ്ടാമത് ഓടിക്കുമ്പോഴും മിസ്സിങ് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്ക് ആ വലിയുറവ് കാണിച്ചതിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതല്ലാതെ കൊണ്ട് നമുക്ക് വേറൊരു കംപ്ലയിൻറ്റ് നമുക്ക് കുറച്ച് ഓടിച്ച് നോക്കിയായിരുന്നു. അതല്ലാതെ കൊണ്ട് വേറൊരു കംപ്ലയിൻറ്റ് നമുക്ക് ഒരു പ്രത്യക്ഷത്തിൽ കാണുന്നുണ്ടായില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, മിസ്സിങ്ങിൻ്റെ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് നമുക്കൊരു കൺഫ്യൂഷൻ വന്നതിൻ്റെ കേസ്. മിസ്സിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഓടിക്കുമ്പോൾ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കിട്ടിയില്ല. കുറച്ച് ഇച്ചിരി ദൂരം ഓടിച്ച് നോക്കിയായിരുന്നു. അത് ഏകദേശം ഒരു 2-3 കിലോമീറ്ററോളം നമ്മൾ റൗണ്ടിലിട്ട് ഓടിച്ച് നോക്കി, കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഇല്ല, കാണിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഈ എന്താ പറയുക, ഈ ഫ്യൂൽ ഫിൽറ്ററിൻ്റേതായിട്ടുള്ള പ്രോബ്ലമാണ് കാണിച്ചത്. അത് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കണത് ഫ്യൂൽ ഫിൽറ്റർ പുതിയത് മാറ്റിയിട്ടിട്ട് സെറ്റ് ചെയ്ത് ഓടിച്ച് നോക്കിയായിരുന്നു. ഒരു നേരിയ വ്യത്യാസം വന്നിട്ടുണ്ട് വലിയുടെ കേസിൽ. അപ്പോഴും നമുക്ക് മിസ്സിംഗ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ജനറൽ സർവീസ് ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്തതാണ്. കാരണം എന്ന് വെച്ചാൽ മെയിനായിട്ട് ഈ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ പ്രത്യക്ഷം നമുക്ക് ഈ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ജനറൽ സർവീസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ രീതിയിൽ അതിൻ്റെ ലേബർ കാര്യങ്ങളൊക്കെ വരും. ഇപ്പം നമുക്ക് ഇതിൻ്റെ എനിക്കൊരു 300 സിസ്റ്റം ഇതിന് വരുന്നുണ്ട്, ഫിൽറ്ററിൻ്റെ വരുന്നുണ്ട്. 306 രൂപയാണ് നമുക്ക് ഫിൽറ്റർ വരാം. പിന്നെ നമുക്കൊരു 200 രൂപ പമ്പഴിച്ച് ഫിൽറ്റർ മാറ്റണേൻ്റെ ലേബർ ചാർജ് വരുന്നുണ്ട് കേട്ടോ. ലേബർ ചാർജായിട്ട് 200 രൂപ തന്നെ. അപ്പോൾ ആ എമൗണ്ട് നമുക്ക് എന്തെങ്കിലും വരും കേട്ടോ. അപ്പോൾ ഞാനത് നോക്കിയിട്ട് ആ രീതിയിൽ വർക്ക് ക്ലോസ് ചെയ്യാനുണ്ട്. ജനറൽ സർവീസ് തൽക്കാലം സ്കിപ്പ് ചെയ്യാണ്, ചെയ്യണില്ല. നമുക്ക് ആ കംപ്ലൈൻറ്റ് കൺഫേം ചെയ്തിട്ട് നമുക്ക് പിന്നീട് കാണിക്കണ്ടോ എന്ന് നോക്കിയിട്ടൊക്കെ ചെയ്താൽ മതി. ഓക്കെ.